സൗദി അറേബ്യയിൽ ഇന്നലെ മുതൽ പുതിയൊരു അപ്ഡേറ്റ്സ് വന്നിട്ടുണ്ട്. ഹുറൂബായി കിടക്കുന്നവർക്ക് പുതിയ സ്പോൺസറെ കണ്ടെത്തി സ്പോൺസർഷിപ്പ് മാറാന്നുള്ളത്. ഒരുപാട് പാവങ്ങൾ അറിയാതെ തന്നെ ഹുറൂബായവരുണ്ട്, ഞാനടക്കം. അപ്പൊ അവർക്കൊക്കെ മാറാനുള്ള ഒരു ഗോൾഡൻ ചാൻസ് ആണിത്. അങ്ങനെ സ്പോൺസർഷിപ്പ് മാറാൻ നിൽക്കുന്നിടത്താണ് നിങ്ങൾ ഓടിപ്പോയി ഇത് കണ്ട അണ്ടനും അടകൂടനും കൊണ്ടുപോയി കൊടുക്കരുത്. നിങ്ങൾ അവരടുത്ത് വ്യക്തമായിട്ട് ചോദിക്കണം, മാറിക്കഴിഞ്ഞാൽ ഇക്കാമ പുതുക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വെക്കേഷൻ പോകേണ്ട ആളാണെങ്കിൽ വെക്കേഷൻ പോകാൻ പറ്റുമോ? വ്യക്തമായ കാര്യങ്ങൾ നിങ്ങൾ ചോദിക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾ പെടും. അനുഭവം കൊണ്ട് പറയണം. മൂന്ന് മാസം മുന്നേ കഫാല മാറി ഇപ്പോഴും ഇക്കാമ ദാ ഇന്നടിക്കാം നാളെ അടിക്കാം എന്ന് പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന കുറെ കേസുകൾ നമ്മുടെ മുന്നിലുണ്ട്. പണിയെടുക്കണവരടുത്ത് എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്. അത് മക്തബാണെങ്കിലും ആരാണെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ എടുത്താൽ മതി. വെറുതെ ഈ പാവങ്ങളെ നിങ്ങൾ ബുദ്ധിമുട്ടിലാക്കരുത്. ഒരൊറ്റ മാസം സാലറി പെൻഡിങ് ആയി കഴിഞ്ഞാൽ കുടുംബത്തിൽ പട്ടിണിയാവും, അതുപോലെ ലോണ് മുടങ്ങും, മറ്റുള്ള ഒരുപാട് ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണ്. നിങ്ങൾക്ക് പറ്റുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലെങ്കിൽ ഒഴിവാക്കി വിട്. എങ്ങനെയും അവറ്റ് വേറെ എവിടെയെങ്കിലും പോയിക്കോളും. ഒന്നും തോന്നണ്ട, അനുഭവം കൊണ്ട് സ്റ്റിൽ ഞാൻ ആ ലോക്കിലാണ്, അതുകൊണ്ടായി പറയണത്.